നമസ്തേ, എന്നോട് കഥയായാലോ? കഥയുടെ പേര് തേനീച്ചയും മാടപ്രാവും. ഒരിക്കൽ ഒരു തേനീച്ച തടാകത്തിൽ വീണു. അവൻ ആ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. തടാ അവന്റെ ചിറകുകളും നനഞ്ഞു പോയി. ആ കാരണം അവന് പറക്കാനും കഴിഞ്ഞില്ല. തടാകത്തിന്റെ അടുത്ത് മേലെ ഒരു മാടപ്രാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. ജീവന് വേണ്ടി പോരാടുന്ന ആ തേനീച്ചയെ അവൾ കണ്ടു. അവൻ ഒരു ഇല കൊത്തി കൊക്ക് കൊണ്ട് പടച്ചെടുത്ത് അത് നേരെ തേനീച്ചയ്ക്ക് എറിഞ്ഞു കൊടുത്തു. അത് കേടുന്ന തേനീച്ചയെ പ്രാവ് തന്റെ കൊക്ക് കൊണ്ട് കൊത്തിയെടുത്ത് തടാകത്തിന് വെളിയിൽ കൊണ്ടുവന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തേനീച്ച അവിടെ നിന്ന് പാറിപ്പോയി. ഒരു കുറേ ദിവസങ്ങൾക്ക് ശേഷം മാടപ്രാവ് തടാകത്തിന്റെ മരത്തിൽ ഇരുന്നുറങ്ങുകയായിരുന്നു. ഒരു വികൃതിയായ ചെറുക്കൻ വന്നിട്ട് മാടപ്രാവ് അപകടപ്പെടുത്താൻ ഉന്നപ്പെടുത്തി. തേനീച്ച ആ വികൃതി ചെക്കനെ കണ്ടു. തേനീച്ച അവന്റെ കയ്യിലാഞ്ഞു കുത്തി. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നാൽ, നന്മ ചെയ്താൽ നമുക്ക് ആ നന്മ തിരിച്ചു കിട്ടും.